Cherupuzha പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കർക്കിടക ഫെസ്റ്റ് സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Anoop Gold, main road, Cherupuzha.
Cherupuzha പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കർക്കിടക ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് തലത്തിൽ നടന്ന മൈക്രോലോൺ മേളയോടനുബന്ധിച്ചുള്ള പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ ഉണ്ടാക്കിയിരിക്കുന്ന മാറ്റത്തില് സ്ത്രീ ശാക്തീകരണത്തെ കുറിച്ചൊക്കെ സാർ മുമ്പേ അറിയാതെ പറഞ്ഞു പോയതാണ്. നിങ്ങളെ വിളിച്ചിട്ട് മുന്നോട്ട് വരാതെ കണ്ടപ്പോ അദ്ദേഹം വിഷമം കൊണ്ട് പറഞ്ഞതാണ്, ഇതിനാണോ ഈ ശാക്തീകരണം എന്ന് പറയുന്നത് എന്നുള്ളത്. അങ്ങനത്തെ അനുഭവമൊക്കെ നിൽക്കും. അവിടുന്ന് ഒരുപാട് മാറി.
നമ്മൾ കടന്നു ചെല്ലാത്ത മേഖലകളിലും അതുപോലെ തന്നെ ഇനിയും നമ്മൾ ഉയർന്നു വരേണ്ട മേഖലകൾ ഏതൊക്കെയാണോ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അതിലേക്കൊക്കെ നമുക്ക്.
കർക്കിടക മാസത്തിൽ ആയുർവേദത്തിന്റെയും പച്ചിലക്കറികളുടെയും പ്രാധാന്യം അറിയിച്ചുകൊണ്ടുള്ള കർക്കിടക ഫെസ്റ്റിൽ കുടുംബശ്രീ അംഗങ്ങൾ പാചകം ചെയ്തുകൊണ്ടുവന്ന ഇലക്കറികളുടെ പ്രദർശനവും കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും സംഘടിപ്പിച്ചു. cherupuzha പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നല്ല പങ്കാളിത്തമാണ് ദൃശ്യമായത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.